ഗൾഫ് രാജ്യങ്ങൾ ഉൾപ്പെടെ മിക്ക ഇസ്ലാമിക രാജ്യങ്ങളിലും മാർച്ച് പതിനൊന്നിന് റമദാൻ മാസപ്പിറവി ദൃശ്യമാകുമെന്ന് അന്താരാഷ്ട്ര ജ്യോതിശാസ്ത്രജ്ഞർ അറിയിക്കുകയാണ്. മാർച്ച് പത്ത് ഞായറാഴ്ച ശബാൻ മാസം പൂർത്തിയാവുമെന്നും പുതിയ മാസപ്പിറവിയുടെ സൂചനയായി ന്യൂമൂൺ പിറക്കുമെന്നും എന്നാൽ കാണുക സാധ്യമല്ലെന്നും ഇന്റർനാഷണൽ ആസ്ട്രോണമിക്കൽ സെന്റർ അറിയിച്ചിട്ടുണ്ട്. മാർച്ച് പത്തിന് ഇസ്ലാമിക ലോകത്തെമ്പാടുമുള്ള നഗരങ്ങളിൽ സൂര്യാസ്തമയത്തിന് ശേഷം ചന്ദ്രൻ അസ്തമിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. എന്നിരുന്നാലും മാർച്ച് പത്തിന് ചന്ദ്രക്കല കാണുന്നത് അറബ് ഇസ്ലാമിക ലോകത്ത് എവിടെ നിന്നും നഗ്ന നേത്രങ്ങൾ കൊണ്ടോ ടെലിസ്കോപ്പ് ഉപയോഗിച്ചോ സാധ്യമല്ലെന്നും ഈ പ്രസ്താവനയിൽ പറയുന്നുണ്ട്. ചന്ദ്രക്കല ദൃശ്യമാകണമെങ്കിൽ അതിന്റെ ദൈർഘ്യം കുറഞ്ഞത് ആകാശത്ത് ഇരുപത്തി ഒൻപത് മിനിറ്റ് ഉണ്ടാവണമെന്ന് International Astronomy Centre director engineer Muhammad Shaukat Odeh വിശദീകരിക്കുന്നുണ്ട്. ചന്ദ്രന് പതിനഞ്ച് മണിക്കൂറും മുപ്പത്തി മൂന്ന് മിനിറ്റും പ്രായവും വേണം. സൂര്യനിൽ നിന്നുള്ള ദൂരം ഏഴ് പോയിന്റ് ആറ് ഡിഗ്രിയിൽ കൂടുതലായിരിക്കണം. മാർച്ച് പത്തിന് ചന്ദ്രൻ ഈ മാനദണ്ഡങ്ങൾ പാലിക്കില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. സൗദിയിലെ മക്കയിൽ സൂര്യാസ്തമയത്തിന് ശേഷം പതിമൂന്ന് മിനിറ്റിൽ ചന്ദ്രൻ അസ്തമിക്കും. ചന്ദ്രന് ആറ് മണിക്കൂർ ഇരുപത്തിരണ്ട് മിനിറ്റ് പ്രായമാകുമ്പോഴായിരിക്കും ഇത്. സൂര്യനും ചന്ദ്രനും തമ്മിലുള്ള കേന്ദ്ര സംയോജനം മാർച്ച് പത്തിന് ജി എം ടി രാവിലെ ഒൻപത് മണിക്ക് സംഭവിക്കും. ഈജിപ്തിലെ കെയ്റോയിൽ ചന്ദ്രൻ സൂര്യാസ്തമയം കഴിഞ്ഞ് പതിനാല് മിനിറ്റ് കഴിഞ്ഞാണ് അസ്തമിക്കുക. ചന്ദ്രന് ഏഴ് മണിക്കൂറും രണ്ട് മിനിറ്റും പ്രായമാകുമ്പോഴാണിത്. അതുകൊണ്ട് തന്നെ മിക്ക രാജ്യങ്ങളിലും മാർച്ച് പതിനൊന്നിന് പുതിയ ചന്ദ്രക്കല കാണുമെന്നും മാർച്ച് പന്ത്രണ്ടിന് റമദാൻ ആരംഭിക്കും എന്നുമാണ് പ്രതീക്ഷിക്കുന്നത്. മാർച്ച് പതിനൊന്നിന് നഗ്നനേത്രങ്ങൾ ഉപയോഗിച്ച് പടിഞ്ഞാറൻ ചക്രവാളത്തിന് സമീപം സൂര്യാസ്തമയത്തിന് ശേഷം ഏകദേശം പതിനഞ്ച് മുതൽ ഇരുപത്തിയഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ ചന്ദ്രക്കല താരതമ്യേന എളുപ്പത്തിൽ കാണാൻ കഴിയുമെന്നും I A C director അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ഗോളശാസ്ത്ര നിരീക്ഷണ പ്രകാരം ഈ വർഷത്തെ റമദാൻ മാസപ്പിറവി മാർച്ച് പതിനൊന്നിനാണ് ദൃശ്യമാവുകയെന്ന് ഖത്തർ കലണ്ടർ ഹൗസും അറിയിച്ചിട്ടുണ്ട്. മാർച്ച് പത്ത് ഞായറാഴ്ചയാകും ശബാൻ മാസം പൂർത്തിയാവുക. അന്ന് പുതിയ മൂൺ പിറക്കുമെങ്കിലും സൂര്യൻ അസ്തമിച്ചതിന് ശേഷം പതിനൊന്ന് മിനിറ്റ് കഴിഞ്ഞായിരിക്കും ചന്ദ്രൻ അസ്തമിക്കുക. അന്ന് മാസപ്പിറവി കാണാൻ സാധിക്കാത്തതിനാൽ പതിനൊന്നിന് ദൃശ്യമാവുകയും അടുത്ത ദിവസം റമദാൻ ആരംഭമായി വരികയും ചെയ്യുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഗോളശാസ്ത്രജ്ഞരുടെ പ്രവചനപ്രകാരം എല്ലാ ഇസ്ലാമിക രാജ്യങ്ങളിലും മാർച്ച് പതിനൊന്നിന് പതിനഞ്ച് മിനിറ്റ് മുതൽ ഇരുപത്തിയഞ്ച് മിനിറ്റ് വരെ ചന്ദ്രക്കല കാണാമെങ്കിലും അതാത് രാജ്യങ്ങളുടെ മതകാര്യ മന്ത്രാലയമാണ് റമദാൻ വ്രതാരംഭം ഔദ്യോഗികമായി പ്രഖ്യാപിക്കുക.